എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ശങ്കറിനെ ഗംഗയെ വെച്ചിട്ട് ഗൗരിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ അവര് തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടോന്ന് പോലും ഗൗരിക്ക് തോന്നുവാണ്. അതിന്റെ വിശേഷങ്ങളും പിന്നീട് ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടെന്ന് പറഞ്ഞ അവസ്ഥയായിപ്പോയി വേണിക്ക്. മുത്തശ്ശി ഒരു എട്ടിന് പണി വേണിക്ക് കൊടുക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഗംഗേനെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് കാപ്പിക്കകത്ത് വിങ് വിമ്മ് കലക്കി കൊടുത്തു ഗൗരി. പക്ഷെ ആ കാപ്പി കുടിച്ചത് ശങ്കറായിരുന്നു. അതിന്റെ പേരില് ശങ്കറിന്റെ രാത്രി തൊട്ട് ലൂസ് മോഷൻ തുടങ്ങി. നിൽക്കുന്നുണ്ടായിരുന്നില്ല. ഒരു പരുവായിട്ട് ഇരുന്ന് കഴിയുമ്പോഴത്തേനും ശങ്കർ അവസാനം ആ സത്യം മനസ്സിലാക്കുന്നേ. ഗൗരി കാപ്പിക്കകത്ത് എന്തോ കലക്കിയായിരുന്നു, അതുകൊണ്ടാണ് തനിക്ക് ഈ പണി കിട്ടിയെന്നൊക്കെ അറിയുവാണ്. പിന്നീട് ഗൗരി ശങ്കറിന് മനസ്സിലായി ഇവൾക്ക് എന്തോ ഒരു സംശയരോഗം തുടങ്ങിയിട്ടുണ്ട്. ഗൗരി, നീ മനഃപൂർവ്വം ചെയ്തതല്ലേ ഇത്, നീ ഗംഗക്കിട്ട് വെച്ച പണിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കില് അതൊന്നും കേട്ടിട്ട് ഗൗരി അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തില്ല ആദ്യമൊന്നും. പിന്നീട് ഗൗരി പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എന്താ ശങ്കുവിനിപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. അല്ലേലും അല്ല അവള് ഇത്ര എന്തിനാ സ്വാതന്ത്ര്യം എടുക്കുന്നത് ശങ്കുവിന്റെ അടുത്ത്, അതിന്റെ ആവശ്യമുണ്ടോ? ഒരു ഫ്രണ്ടാണെങ്കിൽ ആ ഫ്രണ്ടിന്റെ സ്ഥാനത്ത് നിന്നാ പോരെ. മുമ്പ് ചെറുതിലെ ഭയങ്കര കൂട്ടായിരിക്കണം, പക്ഷെ അതിന്റെ പേരില് ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത്ര സ്വാതന്ത്ര്യം എടുക്കേണ്ട ആവശ്യമുണ്ടോ? അതും ഭാര്യയായി ഞാൻ നിൽക്കുമ്പോ നിൽക്കുമ്പോ എന്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശങ്കർ പറഞ്ഞു, നീ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുക ഗൗരി, എനിക്ക് അവളോട് യാതൊരുവിധ പ്രണയമൊന്നുമില്ല, അത് ഇപ്പോഴ് ഒട്ടുമില്ല. പണ്ടിഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും അതൊരു ചെറുതിലൊരു ഇഷ്ടം മാത്രമാണ്, അതിന് നീ അത്രമാത്രം വില കൽപ്പിക്കേണ്ട ആവശ്യം ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ടിട്ട് ഗൗരിക്ക് അങ്ങോട്ട് വിശ്വാസം വന്നില്ല. ഗൗരിയുടെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംശയങ്ങളുണ്ടാകുന്ന സമയത്തും ഗൗരി തന്റെ മനസാക്ഷിയോട് ചോദിക്കും, ഏ താൻ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ ശരിയാണോ? ഏ അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പോലും പാടില്ല. തന്റെ ഭർത്താവ് ശങ്കർ, താൻ ഒരുമാതിരി എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? താൻ ഇത്ര വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ, താൻ ഒരിക്കലും ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും പാടില്ലെന്ന് ഗൗരിയുടെ മനസാക്ഷി പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒരു സംശയരോഗം ഗൗരിയുടെ ഉള്ളിൽ തല പൊക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് രാവിലെ തന്നെ മുത്തശ്ശി വേണീനെ ഹാളിലേക്ക് വിളിപ്പിക്കുകയാണ്. എന്താ മുത്തശ്ശി? നന്ദിനിയമ്മ വന്ന് പറഞ്ഞില്ല മുത്തശ്ശി എന്നെ വിളിച്ചെന്ന്. ഉം വേണിമോളെ, ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടേ. പ്രഗ്നൻസിയുടെ ആദ്യ സമയം തൊട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറയാം. എന്താ മുത്തശ്ശി? വേണി ഓർത്ത് പ്രഗ്നന്റ് ആന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും അവിടെ കയറി ഇരുന്നാൽ മതി, കസാര കാലുമേ കയറ്റി ഇരുന്നാൽ മതി, കാര്യങ്ങളൊക്കെ മുന്നിൽ കൊണ്ട് എല്ലാവരും കഴിക്കാൻ തന്നോളും, നല്ല സുഖമാന്ന് ഓർത്തിരുന്നാ. പക്ഷെ അതൊക്കെ ആ പ്രതീക്ഷകളെല്ലാം ആകെപ്പാടെ തകർന്നു പോവാണ്. കാരണം മുത്തശ്ശി പറഞ്ഞേ, വേണിമോളെ രാവിലെ മിറ്റം അടിക്കണം. മിറ്റം അടിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ചൂല് വെച്ച് വേണം മിറ്റം അടിക്കണം, നല്ല കുറ്റിച്ചൂല് വെച്ച് കുനിഞ്ഞ് നിന്ന് വേണം മിറ്റം അടിക്കാനായിട്ട്. നടുവിനൊക്കെ ഒരു ആയാസം, കാരണം നടുവൊക്കെ ഒന്ന് വഴങ്ങി വരണം, എന്നാലേ സുഖപ്രസവം നടക്കുള്ളൂ.
കുഞ്ഞിനൊരു കുഴപ്പമുണ്ടാവില്ല. പണ്ടുള്ള കാരണന്മാരൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ പെമ്പിള്ളല്ലേ ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ കയറിയിരിക്കുന്നേ. അതുകൊണ്ട് വേണുമോൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കരുത് എന്ന് പറയണം. വേണു പറഞ്ഞു, മുത്തശ്ശി ഞാൻ ഇങ്ങോട്ട് വാ വേണിമോള്, മുത്തശ്ശി കാണിച്ചു തരാന്ന് പറഞ്ഞ് വേണീനെ കൂട്ടി കൊണ്ടുകൊണ്ട് പോവാണ്. എന്നിട്ട് ചൂലങ്ങോട്ട് എടുത്ത് കൈ കൊടുത്തു. എന്നാ അടിച്ചു വരാൻ പറയാണ് മിറ്റമൊക്കെ. മുത്തശ്ശി ഞാന് ഒന്നും പറയണ്ട, മോളങ്ങ് അടിച്ചു വരിക്കോ. ഇത് മുത്തശ്ശി മോളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്ന, അല്ലെങ്കിൽ പ്രസവം നടക്കില്ല, പിന്നെ സിസേറിയൻ ചെയ്യേണ്ടൊക്കെ വരും. ഇപ്പോഴത്തെ എല്ലാ പെൺകുട്ടികൾക്കും സിസേറിയനൊക്കെ അല്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. മോൾക്കൊരു നന്മ നല്ലത് വരാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നേ. അങ്ങനെ വേണിയെ കൊണ്ട് മിറ്റം എടുപ്പിച്ചോണ്ടിരിക്കുക. ഈ സമയത്ത് പ്രൊഫസർ അങ്ങോട്ട് വന്നു. പ്രൊഫസർ ചോദിച്ചു, അമ്മ എന്താ കാണിക്കണേന്ന് ചോദിക്കണം. ആഹാ, അപ്പൊ നിനക്കൊന്നും അറിയത്തില്ലേ, ഞാൻ നന്ദിനി പ്രഗ്നന്റ് ആയ സമയത്ത് ഇതൊക്കെ ചെയ്യിച്ച, അതുകൊണ്ട് എന്താ അവൾക്കൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ല ഒരു പ്രസവത്തിനും. അതുകൊണ്ട് ഇതുപോലെ തന്നെ അല്ല അതുപോലെ തന്നെ വേണുമോളും ചെയ്യട്ടെ, വേണുമോൾക്ക് ഇതുകൊണ്ട് ഒരു ദോഷം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം ആദർശ് വരുന്നേ. ആദർശ് കണ്ടിത് പെട്ടെന്ന് നന്ദിനിയും പറഞ്ഞു, അതേ അവൾക്ക് അതിനത്ര ആരോഗ്യമൊന്നും ഇല്ല, അവളെ കൊണ്ട് ഇത്ര ജോലികളൊക്കെ ചെയ്യിക്കണോന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു, ഏ അതിനൊന്നും കുഴപ്പമില്ല. ആദർശ് പറഞ്ഞു, ആരോഗ്യമോ? വേണിക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല മുത്തശ്ശി, മുത്തശ്ശി അങ്ങ് ജോലിയൊക്കെ ചെയ്യിച്ചോളാൻ പറയണം. മുത്തശ്ശി പറഞ്ഞു, നമ്മള് എപ്പോഴും കിടന്ന് ഉറങ്ങുകയും ചെയ്യരുത് കേട്ടോ, നേരത്തൊക്കെ എഴുന്നേക്കണം. എപ്പോഴും കിടന്നിട്ടുണ്ടെങ്കിൽ അത് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ദോഷമാ. ഇനി മുത്തശ്ശി പറഞ്ഞു തരാം മോൾ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ വേണിക്ക് നല്ലൊരു പണി തന്നെ കിട്ടുവാണ്. വേണിയെടുത്ത് പണ്ടാരം പറയണ്ടായിരുന്നു, ഏത് സമയത്താണ് പ്രഗ്നന്റ് ആന്ന് പറയാൻ തോന്നിയത്. അങ്ങനെ പറഞ്ഞോണ്ടാണെങ്കിൽ നേരത്തെ ആണെങ്കിൽ എവിടെയായാലും ചെറിയ പണികളൊക്കെ ചെയ്ത് നന്ദിനിയമ്മയെ സഹായിച്ചിരുന്നാൽ മതിയായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അത് കുഞ്ഞിന് വേണ്ടിയാന്നും പറഞ്ഞോണ്ടാ. പക്ഷെ സത്യം തുറന്നു പറയാൻ പറ്റില്ല. എങ്ങനെയാ പ്രഗ്നന്റ് അല്ല നിന്നെ തുറന്നു പറയുന്നേ? എന്റെ ഭഗവാനെ നീ കാത്തോണേന്ന് പറഞ്ഞ് വേണി പ്രാർത്ഥിക്കുക, അത് മാത്രമല്ലേ പറ്റുള്ളൂ. ഈ സമയത്ത് ഗൗരി അടുക്കളയില് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് അരിഞ്ഞോണ്ടിരിക്കുവായിരുന്നു. അരിഞ്ഞോണ്ടിരിക്കണ സമയത്താണ് അങ്ങോട്ട് വേലക്കാരി വരുന്നത്. വേലക്കാരി ഗൗരി മൈൻഡ് ചെയ്ത അരിഞ്ഞോണ്ടിരിക്കുക. വേലക്കാരി, എന്നാലും ആ ഗംഗക്കുഞ്ഞിന്റെ ഒരു കാര്യമേ, ഞങ്ങളൊക്കെ വിചാരിച്ചോണ്ടിരുന്നത് ശങ്കർ കുഞ്ഞ് ഗംഗമോളെ കല്യാണം കഴിക്കുമെന്ന് ഓർത്തിരുന്നേ. അവർ രണ്ടുപേരും നല്ല ജോഡികളായിരുന്നു, ശങ്കറും ഗംഗയും തമ്മില്. പെട്ടെന്ന് ഗൗരി ശ്രദ്ധിച്ചു. എന്താ ചേച്ചി എന്താ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. അല്ല മോൾക്കൊന്നും അറിയത്തില്ലേന്ന് ചോദിക്കുകയാണ്. അതേ പണ്ട് ഗംഗ ഇവിടെ ഒന്ന് നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഇവർ രണ്ടുപേരും തമ്മിൽ എന്ത് ജോഡികളാണെന്നറിയോ? രാത്രിയിലാണെങ്കിലും പകലെന്നില്ലാതെ എപ്പം നോക്കിയാലും ശങ്കർ കുഞ്ഞിന്റെ പുറകെ തന്നെയായിരുന്നു ഈ ഗംഗമോള്. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ എന്തോ പെട്ടെന്ന് അവൾ അങ്ങോട്ട് ബാംഗ്ലൂർക്ക് തിരിച്ചുപോയി. പിന്നീട് അവളെക്കുറിച്ച് അധികം വിവരമൊന്നും ഇല്ലാതായി. അതോടെ ആ ബന്ധം അങ്ങോട്ട് പോയി. പിന്നീടല്ലേ കുഞ്ഞിനെ കാണുന്നതും കല്യാണം കഴിക്കുന്നതൊക്കെ. ഇപ്പൊ കണ്ടില്ലേ അവൾക്ക് എന്ത് ഡാൻസാന്നറിയോ? ആ കുഞ്ഞ് ഡാൻസ് കളിക്കുന്നത് കാണണം, നമ്മൾ ആരും നോക്കി നിന്ന് പോകുന്നു പറയണ. ഗൗരിക്ക് അതങ്ങോട്ട് സഹിച്ചില്ല.
അല്ല ചേച്ചി, മുമ്പ് ഇതുപോലെ ഗംഗ ഇവിടെ വരുമായിരുന്നു ചോദിക്കണം. വരുമായിരുന്നോന്നോ? ഇവിടെ നിന്നല്ലേ അവള് പഠിച്ചതൊക്കെ. അത് മാത്രമല്ല സ്കൂൾ അടച്ചു കഴിയുമ്പോഴത്തേനും പിന്നെ അവളുടെ ഒരു വരവുണ്ട്. ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടാണല്ലോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോ നോക്കിയാലും ശങ്കറും അവളും കൂടെ ഒരുമിച്ചിരിക്കുന്ന കാണാനുള്ളൂ. ശങ്കർ അവളെ വിളിച്ചോണ്ട് പോകും. പിന്നെ പാതിരാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല എന്ന് പറയും. ഇതും കൂടെ കേട്ടപ്പോഴത്തേനും ഗൗരിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതായിരിക്കും ശങ്കർ പറഞ്ഞ തന്നെ അന്വേഷിച്ചൊരു സുന്ദരിയായിട്ടൊരു പെണ്ണ് വരുമെന്നൊക്കെ. അപ്പൊ ശങ്കർ തന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒളിച്ചു വെക്കുന്നുണ്ടോ? ഗൗരിക്ക് പിന്നെ അറിയാൻ തോന്നിയില്ല. അപ്പൊ തങ്കച്ചിയാണ് കുറെ കാര്യങ്ങളൊക്കെ വേലക്കാരനെ പറഞ്ഞ് ഏൽപ്പിച്ചു വിട്ടത്. ഗൗരിയുടെ ഉള്ളിൽ സംശയങ്ങൾ പെരുകണം. അങ്ങനെ ഗൗരി ശങ്കറും തമ്മിൽ അടിയുണ്ടാക്കണം. അതായിരുന്നു തങ്കച്ചിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനുവേണ്ടി തന്നെയാണല്ലോ ഗംഗേനെ ഇപ്പം കൂടെ വിളിച്ചു വരുത്തിയേക്കാൻ തന്നെ. പക്ഷെ ഗൗരിക്കത് മനസ്സിലായില്ല. ഗൗരി എന്ത് ചെയ്യുക, നേരെ അടുക്കളയിൽ അങ്ങോട്ട് പോകണം. അപ്പൊ വേലക്കാരിക്ക് മനസ്സിലായി താൻ പറഞ്ഞൊക്കെ ഏറ്റിട്ടുണ്ട്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും ശങ്കർ പാട്ട് പാടി കൊടുത്തോണ്ടിരിക്കുക. ഗംഗ നന്നായിട്ട് ഡാൻസ് ചെയ്തോണ്ടിരിക്കുക. മഹാദേവൻ തങ്കച്ചിക്ക് ഇത് കണ്ട് ആസ്വദിച്ച് നിൽക്കുക. ഈ കാഴ്ച കണ്ട് ഗൗരിക്ക് വല്ലാത്തൊരു വിഷമമായിപ്പോയി. കാരണം ആ ഡാൻസ് ആസ് ആസ്വദിച്ചിരിക്കുന്ന ശങ്കറിന്റെ മുഖത്തേക്ക് ഗൗരി ഒരു നിമിഷം നോക്കി. എല്ലാം മറന്ന് അതിൻ്റെ അകത്ത് ലയിച്ച് നിൽക്കുകയാണ്. ശങ്കറിന് പണ്ടേ ഇഷ്ടമാണ് ഡാൻസ് ഒക്കെ കളിക്കുന്നത്. ഡാൻസിന് ശങ്കറിന്റെ വീക്ക്നെസ് ആണ്. അപ്പൊ ഒരു പക്ഷെ ഇവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ? ഇനിയിപ്പം തന്നെ സ്നേഹിക്കുന്നതിന് മുമ്പ് ഇവളോട് പ്രണയ പ്രണയം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഒരു ചിന്ത ഗൗരിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. ഗൗരിക്കത് കണ്ടു നിൽക്കാനായിട്ട് പറ്റിയില്ല. തന്നെക്കാളും കൂടുതൽ സ്നേഹ സൗന്ദര്യം ഇവൾക്കുണ്ടോ, അതോ ഇനിയിപ്പം തന്നെക്കാളും കൂടുതൽ സ്നേഹിക്കുന്നുണ്ടോ ഇവളെ? അങ്ങനെ നൂറ് നൂറ് ചിന്തകളൊക്കെ ഗൗരിയുടെ ഉള്ളിലേക്ക് വരുവാണ്. അപ്പൊ സംശയത്തിന്റെ നിഴല് ഗൗരിയുടെ ഉള്ളിലുണ്ടാവുകയാണ്. അപ്പൊ ശങ്കറിനോട് അത് ചോദിക്കാൻ തന്നെ ഗൗരി തീരുമാനിക്കുകയാണ്. ഗൗരിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ഇതൊന്നും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham അയ്യോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.